ഇതൊരു തൊഴിലുറുകാരല്ലേ അയാളോട് കുറച്ച് കാര്യം പറയുണ്ട് എല്ലാ സ്നേഹിത എല്ലാ സുഹൃത്ത് എന്തിനു വേണ്ടി ഞങ്ങടെ ഇങ്ങനെ ഈ വര്യാടാണ് ഈ സകല ആലിമ്യങ്ങളെയും സകല സാധാഥ്യങ്ങളെയും കുരുത്തക്കേട് വാങ്ങി എന്താ ഞങ്ങളെ പ്ലാൻ എന്താ മനസ്സിലായില്ല എന്തിനങ്ങനെ ആവശ്യമില്ലാതെ ഓരോന്നും പറഞ്ഞു നടക്കണേ അള്ളാഹുബുദ്ധി എന്നില്ലേ വിവേകതന്നില്ലേ ഇങ്ങളെ പോലുള്ള സക്കാഫിയല്ലേ ഞാനും അവിടെ വിടെത്തുന്നതിന് മുമ്പ് ഞാൻ അവിടെ പത്ത് വർഷം ഉണ്ടായിരുന്നു രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ എൻ്റെ നാട്ടിലും വീട്ടിലും കാട്ടിലും ഒക്കെ ആദ്യമായിട്ട് ജീവിച്ച ഒരാളെ എന്നിട്ട് അവിടെ ഞാൻ പോന്നെങ്കിൽ ഏർ ഈ അദുസ്വാലയിലെ സബക്കിലെ പ്രമുഖനായിരുന്നു ഞാൻ ആ സ്ഥാപനത്തിന്റെ വൈസ് ചെയർമാനാണ് ഞാൻ അതുപോലെ അതിനു വേണ്ടി ഫണ്ട് വീക്കാൻ വേണ്ടിയിട്ട് സൗജില് പോയതാളാണ് അതുപോലെ തന്നെ സദക്കുതുഹിൽ ഖാഹിറിന്റെ അവിടെ കുത്തുബിയെ തന്നപ്പോൾ സദക്കുതുലാഹില് ഖാഹിരി പറഞ്ഞിട്ട് ദ ചെയ്യിപ്പിച്ച ആളാണ് ദ്വാ ചെയ്യാൻ പറഞ്ഞ് ഞാൻ ദ ചെയ്തിട്ടുണ്ട് ഞാൻ വിസമ്മതിച്ചിട്ടുണ്ട് പക്ഷെ അങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യണ്ടേ അതുപോലെ തന്നെ ഹിദുർ നബി അലിസ്സലാം തുപ്പിയ പൂവും വെള്ളവും കുടിച്ചാടാ ഹജ്ജിന് പോയി ഔസം കൊടുത്ത വെള്ളം ഉണ്ടായിനി ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് അത് കുടിച്ച മഹാനാണ് അവക്കുത്തുൽ ഹർഷി ഷിദ് മാറൂഫുൽ ഖർഹി പോലെയുള്ള മഹാന്മാരൊക്കെ ആശീർവദിച്ച വലിയൊരു മഹാനായിരുന്നു ഞാൻ എന്നിട്ട് സമസ്തക്കുള്ള ജമീയത്തിലുള്ള ഉലമ എടുത്തപ്പം അന്ന് രാത്രി അവിടെ പ്രസംഗിച്ച ഞാൻ എന്ത് സമസ്ത സമസ്തന്റെ വഴിക്ക് പോയിക്കോട്ടെ നമ്മൾ ഷെയ്ഖുനാന്റെ കൂടെ നിന്നാൽ മതി ഹാഫിദ്സ്സാദിന്റെ കൂടെ നിന്നാൽ മതി നമുക്കതാണ് ഹക്ക എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് ഉള്ള ആൾക്കടപ്പിടിച്ചു നിർത്തിയ ആളാണ് ഞാൻ എന്ന ബഷീർ സഖാഫി പക്ഷെ അലഹദില്ല അന്ന് രാത്രിയാണ് എനിക്ക് അള്ളാഹു തല ആ ഷെററിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം തന്നെ അതൊറ്റ ഫോൺ കോളാണ് ആരെ ഫോൺ കോള് എ പി ഉസ്താദ് ഫോൺ ചെയ്തെന്നാണ് അവൻ പറഞ്ഞത് എന്താ ഫോൺ ചെയ്ത് മോനെ പ്രയാസപ്പെടണ്ട പ്രയാസപ്പെടണ്ടോൻ്റെ ഭാഷ കേട്ടോ ഉസ്താദും അല്ല പൊന്മളിയും പേരോടും കൂട്ടൂരും ഒക്കെ എന്നോട് വല്ലാതെ പറഞ്ഞപ്പോൾ ഞാൻ നിന്ന് കൊടുത്തതാണ് ഒരു പതിനഞ്ചോ ഒരു മാസത്തോളം കുട്ടിയെ തിരിച്ചെടുക്കും എല്ലാം ഫതഹ ആകും എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ച് കുറച്ചു പറഞ്ഞാൽ ഇതിലാരാണ് കള്ളൻസ്താദാണോ അല്ലെങ്കിൽ ആണോ ഞാൻ അങ്ങനെ നിന്ന് പോന്ന് എനിക്ക് അവിടെ നിന്നിങ്ങോട്ട് പോരാൻ തോന്നില്ല അവൻ്റെ കള്ള ക്രാമത്തും മറ്റൊക്കെ ഇങ്ങനെ കണ്ടത് ഏക പല രൂപത്തിലാണല്ലോ ജാഗുസ് സബുക്കൊന്നൊക്കെ പോയി എൻ്റെ കർബലയിലൊക്കെ പോയി യോഗം കൂടുന്ന മഹാനാണ്ടോ പെട്ടെന്ന് പോയിട്ട് കർബല പോയി യോഗം കൂടിയെന്ന് ഖുത്തുബുസമാൻ സയ്യിദ് അറിവി തങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സി എം അല്ലാക്ക് എത്താൻ കഴിഞ്ഞില്ല എന്താ അറിയില്ല അങ്ങനെ അവിടെ നിന്ന് തീരുമാനിച്ച് ആ കർബലെ വെച്ചിട്ടാണ് എ പി ഉസ്താദിന് ലുഖുമാൻ എന്നൊരു മഹാനെ ചെയ്യാൻ വേണ്ടിയിട്ട് അല ഖോം ഏൽപ്പിച്ചത് ശ്രദ്ധിക്കണേ എന്ത് ആ കറബല മീറ്റിങ്ങിൽ എല്ലാരും പങ്കെടുത്ത മീറ്റിങ്ങിൽ ലുഖുമാൻ എന്നൊരു മഹാനെ ഷെയ്ഖുന എ പി ഉസ്താൻ ദുവാ ചെയ്യാൻ വേണ്ടി അലക്കോം ഏൽപ്പിച്ച് അനു ദുവാ ചെയ്ത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ സബക്കളൊക്കെ പങ്കെടുത്ത ഒരു മഹാനായിരുന്നു ഞാൻ അങ്ങനെ ആ ഇതൊക്കെ എങ്ങനെ ചിന്തിക്കുകയാണ് പഠിച്ചോ ഇത് എന്താണ് ഇങ്ങനെ പിന്നെ കുത്തുപല്ലായാലും സിയമരു എന്ന് പറഞ്ഞു ഏ പിൻ്റെ കൂടെ കൂടിക്കോളി ബീൻ്റെ കാര്യം നോക്കാൻ ഓരോരിപ്പിച്ചിട്ടുണ്ട് കുഞ്ഞുക്കോ തങ്ങൾ ഏപി സ്ഥാനി അപ്പോൾ അതും ഇയാൾ തന്നെയാണല്ലോ പറഞ്ഞത് അപ്പോൾ ഇതിപ്പോൾ എന്താ ഇപ്പോൾ എൻ്റെ മനസ്സാകെന്തായി തഹയ്യൂറായി ഞാൻ എന്താ ചെയ്യണ്ടി പിന്നെ അങ്ങോട്ട് ഞാൻ പോയില്ല ഞാൻ കൂട്ടത്തിലേക്ക് വന്ന് ഞാൻ എന്നെ നിരന്തരം വിളിച്ചിരുന്നു എന്താ വരാത്തെന്ന് ചോദിച്ചാട്ട് ഞാൻ പോയില്ല മൂന്ന് പ്രാവശ്യം ഷേഖുന സുൽത്താൻ റഹ്മാൻ്റെ സ്വപ്നത്തിൽ വന്ന് മൂന്ന് പ്രാവശ്യം ഒരു പ്രാവശ്യം വന്നപ്പോ ചരിച്ചിസണ്ട രണ്ടും ഒന്ന് മൂന്നാമത്തെ പ്രാവശ്യം എ പി ഉസ്താദ് വളരെ സ്ട്രോങ് എനിക്ക് ഞാനാണ് സനത് തന്ന് സമസ്തന്റെ കൂടെ നിൽക്കണം വളരെ സ്ട്രോങ് ഒരു ഉസ്താദ് പറഞ്ഞു ഞാൻ മർക്കസ് പോയി മർക്കസ് പോയി ഉസ്താദിനോട് ചോദിച്ചു ഇങ്ങനെ ഫോൺ കോഡ് ചെയ്തിന് ഉസ്താദ് അല്ലോ ഉസ്താദ് ഞാൻ സ്വപ്നത്തിൽ കണ്ട മാതിരി തന്നെ ഭയങ്കര എന്താ മുനാഫിക്കാണോ മുനാഫിഖാണോ ഒരു തീരുമാനം എടുക്കുക എന്നിട്ട് ഞാൻ രാത്രി ഓനെ വിളിക്കുക എന്താ മുനാഫിക്കാണോ എന്നൊക്കെ ചോദിച്ചു ഉസ്താദ് പിന്നെ പിന്നെന്നോടനു പോനെ ഇതാണ് സമസ്ത തീരുമാനക്ക് ഗാനം ഓ കഥതാബാണ് കാസിബല്ല കഥതാബാണ് അതുകൊണ്ടാണ് സമസ്ത കേരള ജമിയെ തുല് തീരുമാനം കുട്ടി സമസ്തയിൽ ഉറച്ചു നിന്നോളൂന്ന് ഉസ്താദ് പറഞ്ഞ അങ്ങനെ നന്നതാ അലഹമുല്ല അലഹം അലഹമുല്ല അൽഫമറാം അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാളെന്താ കൂടി പറയുകയാണ് ഒരുപാട് കോട്ടിമാട്ടൽ അവിടെ നടക്കുന്നുണ്ട് പലരും രൂപ പക്ഷെ ദുനവിയായി ചിലപ്പോൾ കുറച്ച് സുഖം കിട്ടും എന്തെങ്കിലും വണ്ടിയോ കാറോ അത് യാത്രയെ ഫ്രു ഫുഡോ വിദേശ യാത്രയോ ഒക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും പക്ഷെ ഇതൊക്കെ കിട്ടിയിട്ട് ഹിതായത്തില്ലെങ്കിൽ എന്തിനാ പറ്റും മോനെ സൗ ഞാൻ സ്നേഹത്തിൽ അവന്തരേ ഞാനൊന്നും വണ്ടിയില്ല അപ്പൊ അത് വളരെ മോശമായിട്ടാലോ എന്നാലുടക്ക് വെച്ചിട്ട് ഈ തൊഴൂര് പറഞ്ഞ് ഔഷാദുവിനെ പോട്ടെ ഇവിടെ സഖാഫിയ നിലക്ക് ആണ് ഞാൻ പറയണത് കാരണം ഏ പിസ്താദിന്റെ കൂടെ അന്നൊക്കെ ഇങ്ങോട്ട് വല്ല പ്രഭാഷണം നടത്തി എനിക്ക് ഓർമ്മ ഉണ്ട് ഉസ്താദിന് മുഖത്തൊക്കെ ഞങ്ങൾ കൊണ്ടു പ്രഭാഷണം കേട്ടിട്ട് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് വല്ലാത്തൊരു പ്രഭാഷണമാണ് ഉസ്താദിന്റെ മധു പറഞ്ഞിട്ട് ആ നാവ് കൊണ്ട് തന്നെ നിങ്ങളിങ്ങനൊക്കെ ചീത്ത പറയാന്ന് പറഞ്ഞാൽ എന്തങ്ങക്ക് സംഭവിച്ചെന്ന് ഒന്നൊന്ന് ചിന്തിക്കാം ഈ ഗ്രൂപ്പിൽ നിങ്ങൾ ഉണ്ടല്ലോ അതുകൊണ്ടാണ് സ്നേഹത്ത് പറയണേ ഒന്ന് എൻ്റെ വോയിസ് കേൾക്കുക ഏഹ് ഗ്രൂപ്പുകളുണ്ടല്ലോ അതുകൊണ്ടാണ് പറയുന്നത് സ്നേഹത്തിൽ ഞാൻ പറയണേ കാരണം നിങ്ങൾ വളരെ മോശമായിട്ട് കൊണ്ടിരിക്കുക ഓരോ ദിവസവും കഴിഞ്ഞ അനുസരിച്ച് മഹാന്മാരായ ആലിമീങ്ങളെ ലമ്പ് തിന്ന് തിന്ന് അത് ഒരു ദണല്ലോ അത് വിഷമാണല്ലോ നെയ് നെങ്ങിയാണല്ലോ അത് തിന്നറിയാതായാലും ടേ തിന്നുപോയാലും ടേ ചത്തുവല്ലോ അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത് ഇത് ഇന്നോ നാളെത്തിയിരുന്നു ദുനിയാവിലെ ഈ അട്ടഹാസും ഈ പ്രഭാഷമൊക്കെ ഏഹ് പിന്നെ കബറിലെത്തിയാൽ ഇതൊന്നും ആരും ഉണ്ടാവില്ല ഇങ്ങള് പറ്റിച്ച ചങ്ങായി ഒന്നും ഷെയ്ഖാന്ന് ചമ്മഞ്ഞ ആളൊന്നും ഇങ്ങളെ രക്ഷപ്പെടുത്താണ്ടാവില്ല എല്ലാവരും ബേജാറുള്ള സമയമല്ലോ അവിടെ ഉണ്ടായ നമ്മളെ ഉസ്താദിമാരും അതുപോലെ തന്നെ ഹാഫുദ്ദീങ്ങളും ഹാലിമീങ്ങളും അവർക്കൊക്കെ ഒരു സഹായത്തിനുള്ള എന്തായാലും മുത്തുനബി എന്തായാലും അവരെ ഇഷ്ടപ്പെട്ട മഹബത്തുണ്ടെങ്കിൽ രക്ഷപ്പെടും നായ അല്ലേ അതുകൊണ്ട് ആദ്യമീങ്ങൾ നമ്മുടെ പ്രേമൊന്നും പറയണ്ട അവർ മധുവും പറയണ്ട ഒന്നും പറയണ്ട അവരെ സ്നേഹം വെച്ചാൽ തന്നെ നമ്മൾ രക്ഷപ്പെടുള്ളോ അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കണം നല്ലതാണ് ഖലീൽ വരെ പഠിതങ്ങളൊന്നും അതുപോലെ തന്നെ മുട്ടിപ്പടി കൂട്ട് എന്നൊക്കെ പറയുമ്പോൾ ആരാണാ പറയുന്നത് മുട്ടൻ്റെ പിന്നെ ചോരല്ലേ ഹരീതങ്ങൾ ആരാ ഒന്നും വേണ്ട എത്ര മന്ദബുദ്ധികൾ ആയ വധിരായ മുഖരായ എത്ര വിദ്യാർത്ഥികൾ എത്ര ആളുകൾ അവിടെ പോറ്റുന്നുണ്ട് തങ്ങള് അതുപോലെ തങ്ങൾക്ക് വിജയിക്കാൻ രക്ഷപ്പെടാൻ പിന്നെ സാദാത്ത് അക്കാദമി എന്ന് പറഞ്ഞാൽ സൈതന്മാർ മാത്രമല്ലേ നൂറുകണക്കിന് സൈതന്മാർ പഠിക്കുന്നത് സാധാത്ത് അക്കാദമി നടക്കുന്നു നടത്തുന്നുണ്ട് ആര് ബഹുമാനപ്പെട്ട ഒന്നും വേണ്ട സയ്യിദല്ലേ റസൂറുല്ലാന്റെ ചോരല്ലേ അതിനോടൊക്കെ കളിച്ചാല് കുറച്ച് സമയൊക്കെ ഇങ്ങനെ അത് അങ്ങനെ മുട്ടിരിക്കും അത് ഫിറാളൂൻ അങ്ങനെ തന്നെ അല്ലേ കുറെ കാലം അങ്ങനെ അവൻ അങ്ങനെ ടച്ചിട്ടുണ്ട് പിന്നെ പിടിച്ചതല്ലേ അപ്പൊ ആ ഒരു പരുവത്തിലേക്ക് ആവാതിരിക്കാനാണ് ഞാൻ ഈ വയസ്സിൽ വന്ന് അതുകൊണ്ടൊന്ന് മാറിച്ച് ഒരുപാട് ആലിമ്യങ്ങൾ ചീത്ത പറഞ്ഞിട്ടുണ്ട് ഞാനുങ്ങളെ പോലെ തന്നെ അതിൽ സമയത്ത് പൊന്മടന്നും പേരോടെന്നൊക്കെ പറഞ്ഞ് അതി രൂക്ഷമായിട്ട് ഞാൻ അവരെ സംബന്ധിച്ച് പറഞ്ഞതാ ഏഹ് പൊന്മളൻ്റെ അക്ടിപ്പത്തിനഷ്ടപ്പെട്ടു എന്നൊക്കെ നിന്റെ നാവോട്ട് ഞാൻ പറഞ്ഞതാണ് പേരോടൊക്കെ എന്താ പറയുക മുജാഹിദ് ജമാത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നാവോട്ട് പറഞ്ഞതാണ് രണ്ട് കുറു ആയിരുന്നു അവിടെ രാത്രി ഫുള്ള് കുത്തു പകലും മുഴുവൻ രണ്ട് കുറു തൂക്കിട്ടിട്ട് കുത്തു തിരിപ്പ് ഉണ്ടാക്കലേനി സീഡ് ഉണ്ടാക്കുക കട്ട് മുറിച്ച അത് എന്ത് ചെയ്യുക ചാനലിലൂടെ അങ്ങനൊക്കെ പരിപാടിയാണ് നടന്നിട്ടുണ്ടല്ലോ അതിന്റെ കൂട്ടത്തിൽ ഒക്കെ ഒരു പങ്കാളിയായിരുന്നു അള്ളാഹു പൂർത്തേറ്റ ഞാൻ ആദ്യമേ അടുത്തൊക്കെ പോയി പൊരുത്ത പഠിച്ചിട്ടുണ്ട് അല്ല ഞാൻ പൊരുത്ത പഠിച്ചിട്ടുണ്ട് അവരൊക്കെ പൊരുത്തപ്പെടുത്ത് തന്നിട്ടുണ്ട് അതിന്റെ ആവശ്യം എനിക്ക് മനസ്സിനല്ല സമാധാനമാണ് റാഹത്താണ് സന്തോഷാണ് ആത്മീയമായ ഒരു പരിവേഷം കിട്ടുന്നുണ്ട് അല്ല നിങ്ങൾക്ക് അവിടുന്ന് കിട്ടണെന്താ ഈ ആലിങ്ങളെ തെറി പറഞ്ഞിട്ട് ഫുള്ള് ചർച്ച തല്ലേ നാല് മണി ഓരോ ഉണർന്നിരിക്കുന്ന സമയം ഫുള്ള് നിങ്ങൾ എന്താ പണി എ പി ഉസ്താദ് പറഞ്ഞ വാക്ക് തരുക പേരുസ്സാദ് പറഞ്ഞ വാക്ക് തരുക അതുപോലെ തന്നെ പൊന്മുളസ്സാദ് എന്തെങ്കിലും പറഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുക എന്നിട്ട് അവരെല്ലാം അഴിമതി തിന്നലല്ലേ അവിടുത്തെ പരിപാടി മക്കളെ നിർത്തുക സ്വയം ചിന്തിക്കുക നിങ്ങളെ മക്കളും അതുപോലെ തന്നെ ഭാര്യ അടുക്കള കുടുംബക്കെല്ലേ ഐറ്റിന്ന് ഹിതായത്തിൽ വരണ്ടേ ഒക്കെ നഷ്ടപ്പെട്ടു പോലെ ആരും ഉണ്ടാകാം മൺമറിഞ്ഞു പോയ ഒരാളും ഉണ്ടാവില്ല പിന്നെ കിട്ടുന്ന എന്താണ് നമുക്ക് നമ്മളെ മുഹിബിയങ്ങളായ നമ്മളെ എസ് എസ് എഫ് ആരും എസ് വി എസ് ആരും മുസ്ലിം ജമ്മാരൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും ഫാത്തിയും സൂറത്ത് യാസീനൊക്കെ നമ്മൾ കിട്ടാറ് അതും കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് ഉള്ള പോണ് നമ്മുടെ കഥ നമുക്കറിയാം നമ്മുടെ വിഭാഗത്തെ നമുക്കറിയാം എന്നാലും നമ്മൾ പ്രതീക്ഷ എന്താണ് നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ആലുവ്യങ്ങളെ പ്രാർത്ഥന ഉണ്ടാവുമല്ലോ ഒരു സഖാഫി എന്ന നേരത്തെ ഇപ്പം ഈ സമയത്ത് മരിച്ചാലും ഷെയ്ഖുനാനൊരു ദ്വാ അത് വലിയ കാര്യപ്പെട്ട ദുവാന്നല്ലേ ബഹുമാനപ്പെട്ട നമ്മുടെ വയല തങ്ങള് പറഞ്ഞില്ലേ ഉസ്താദു ലമയത്ത് മരിക്കണം അങ്ങനെ തന്നെ അള്ളാഹു ആക്കി കൊടുത്തു ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഒരുപാട് എന്താ പറയുക കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയ്ഖുനയിൽ നിന്ന് അനുഭവിച്ചതാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കണം നല്ലതാണ് എൻ്റെ വോയിസ് കേൾക്കുന്ന പ്രഭാഷണം നടത്തുന്ന കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന ഇപ്പൊ സക്കാഫി എന്ന് പറയാൻ മടി ഉണ്ട് അതുകൊണ്ടാണ് ഒന്ന് ചിന്തിക്കുക ഏഹ് അള്ളാഹു നമ്മൾ തരട്ടെ മുളതുവർക്ക് നമ്മളാരെ ആക്ഷേപിക്കേണ്ടെങ്കിൽ അവരോടത്തൊരു കുടുങ്ങിപ്പോണു എന്തോ വിദ്വേഷം കൊണ്ട് സംഘടനാ വിദ്വേഷോ അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും അസുഖാൻ്റെ വിദ്വേഷോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിദ്ദേശമായിരിക്കും ആ വിദ്ദേശം കൊണ്ട് മാത്രമേ അതിലേക്ക് പോവുള്ളൂ ഒരു ഹിതായത്ത് അതിലേക്ക് എന്തായാലും കിട്ടൂല കാരണം വിലായത്തിൻ്റെ ഒരു അംശം പോലെ അതിലില്ല ഫുള്ള് തരികടയാണ് എനിക്കറിയ പല ഒരുപാട് കോമാളിക്കാളി അവിടെ നടക്കുന്നുണ്ട് അത് മലകറി പോലും അട പോലും ഇവിടെ വേറലും ഒരു കുന്തൂല്ല പാറപ്പള്ളി പോയപ്പോ കടലിലാട്ട് പോവാറുണ്ടായിട്ട് അവർ നടന്നുപോയി പോയി ആ ബർ സുദീഖന്റെ സഭക്കുണ്ടായി തിരിച്ചു വരിക ടെ ആ കടൽ തീർത്ത് പോയിട്ട് ഹജിന് പോകിട്ട് പോയി രണ്ടു ദിവസം കഴിഞ്ഞ് മുട്ട അടിച്ച് വരിക ഇവിടം കൂടി നിക്കുക എന്നിട്ട് അതിലൊരാളെയും കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് എന്തേ ഓനും ഇതാക്ക എന്നിട്ട് ഹൗസം നന്നായിട്ട് എല്ലാവർക്കും തരിക ഈത്തപ്പഴും കാരണം ഇത്ത സംസമൊക്കെ പൊറച്ചോനെ എന്തെല്ലാം തരീകട അള്ളാഹുത്തല്ല എല്ലാവർക്കും ഇതായി തൊടുക്കട്ടുണ്ട് സ്നേഹത്തിലാണ് ഇത് പറഞ്ഞത് ഇത് പറഞ്ഞങ്ങനെ വന്നില്ല തരാ ഇതിൻ്റെ എന്താ പറയുക ഇത്രയും ഒരു മനുഷ്യൻ തരംതായുമ്പോൾ ഒരു മനുഷ്യനല്ലോ ലോകത്തുള്ള എല്ലാവരും മറ്റു മതസ്ഥരൊക്കെ എത്രയോ ആളുകൾ ഉസ്താന്റെ മതവും പറ്റിയൊക്കെ പറയുമ്പോൾ ഒരു മുസ്ലിമായ അതും ഉസ്താൻ്റെ ശിഷ്യനായ ശിഷ്യനായിരുന്ന ഒരാളിങ്ങനെ പറയുന്നെങ്കിൽ വളരെ വേദന കൊണ്ട് പോരെ ഈ ജോയിസ് ഒന്ന് കേട്ട് ഒന്ന് ചിന്തിക്കുക അള്ളാഹു ഇതായത് തരട്ടെ